ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ഏറ്റവും മികച്ച ഐറിഷ് താരങ്ങളിൽ ഒരാളാണ് കാൽ മക്കു എന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ആൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയിട്ടായാലും FC ഗോവയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആയാലും വളരെ മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ കരിയറിലുടനീളം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ താരത്തിന് നേരെ മറ്റു ക്ലബ്ബുകളുടെ വല വിരിക്കപ്പെടുന്നത് ഒരു സ്വാഭാവിക പ്രതിഭാസം തന്നെയാണ്. അതിനകത്ത് നമ്മൾ കൂടുതൽ ആശങ്കപ്പെടുകയോ സംശയിക്കപ്പെടുകയോ ഒന്നും വേണ്ട. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റൊരു ക്ലബ്ബായ ചെന്നൈയിൻ FC തങ്ങളുടെ റീബിൽഡിങ്ങിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർ ഈ ഒരു ഓപ്ഷൻ കൂടി പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാൽ മഖു എന്ന ഐറിഷ് ഡിഫൻസീവ് മിഡ്ഫീൽഡറെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ ചെന്നൈയിൻ FC ശ്രമിക്കുന്നുണ്ട്. അവർ നല്ല സൈനിക തന്നെയാണ് അവരുടെ അണിയറയിൽ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കാൽ മക്കോനെ കുറിച്ച് പറഞ്ഞു പിടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്ലിമത്തിന് വേണ്ടിയിട്ടും ബോൺലിക്ക് വേണ്ടിയിട്ടും ഒക്കെ കളിച്ച് മദർവെൽ FC-യിലൂടെ ഒരുപാട് മത്സരങ്ങൾ കളിച്ച് യൂറോപ്യൻ മണ്ണിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഈ ഐറിഷ് താരം മോഹൻ ബഗാന് വേണ്ടിയും ഗോവയ്ക്ക് വേണ്ടിയും എല്ലാം ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ പക്കാ പെർഫെക്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ മണ്ണിലെ എക്സ്പീരിയൻസും അനുഭവ പരിചയവും പാഠവുമെല്ലാം ചെന്നൈയിൻ എഫ് സിക്കും ഗുണപ്രദമാകും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് അവർ ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്.